പെരുവല്ലൂർ ഗവൺമെൻറ് യു.പി.സ്കൂളിൽ ക്രിയേറ്റീവ് കോർണർ മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഭാഗമാണ്. അതിനകത്ത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട്, അതുപോലെ സ്റ്റിച്ചിങ് മേഖലയുമായി ബന്ധപ്പെട്ട്, അങ്ങനെ വിവിധ മേഖലകളുമായി. നേരത്തെ പറഞ്ഞൊരു പ്രധാന അധ്യാപിക ടീച്ചർ ഇവിടെ വീട്ടിൽ ഒരു ബൾബ് ഫ്യൂസായി പോയാൽ അതെങ്ങനെ ഉണ്ടാക്കാമെന്നതിനെ സംബന്ധിച്ച്, അതിന് കുട്ടികൾക്ക് പഠനത്തോടൊപ്പം പ്രായോഗിക ജ്ഞാനവും ഉണ്ടാക്കുക. അത് വളരെ പ്രധാനമാണ്.
എസ്എസ്കെയുടെയും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ശ്രമഫലമായി പഠനത്തോടൊപ്പം തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ വിശിഷ്ടാതിഥിയായിരുന്നു. വായനാ മാസാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചുള്ള കയ്യെഴുത്തു മാസിക കുരുന്നുകളുടെ ഓർമ്മച്ചെപ്പിന്റെ പ്രകാശന കർമ്മവും നടന്നു. എസ്എസ്കെ തൃശൂർ ഡിപിഒ കെ.ബി. ബ്രിജി പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. ആലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ വേലായുധൻ എന്നിവർ സമ്മാന വിതരണം നിർവഹിച്ചു. പ്രധാനാധ്യാപിക വി.എസ്. സജിമോൾ സംസാരിച്ചു.